Hi friends, welcome back my channel. അപ്പോൾ നമ്മളിത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. വേറൊന്നല്ല, നമ്മുടെ അതേ റിച്ചുവിൻ്റെ ചിന്നിൻ്റെ ഭാഗത്തൊരു ചൊറിച്ചിൽ വന്നിട്ടുണ്ട്. ഒരു വട്ടത്തിലുള്ളൊരു ചൊറി, കണ്ടിട്ട് വട്ടച്ചൊറിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളത് കാണിക്കാൻ വേണ്ടിയിട്ട് തിരൂർ പോവുകയാണ്. തിരൂർ നഴ്സിംഗ് ഹോമിലെ സഫിയ ഡോക്ടറെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് നമുക്ക് അതിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിത് നഴ്സിംഗ് ഹോമിലെത്തിയിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ വൈലത്തൂർ ഷേഖ് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ജനറൽ ഡോക്ടറാണ്. അതുകൊണ്ട് നമ്മൾ അതൊന്ന് മാറ്റിയിട്ട് സ്കിൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് തിരൂർ നഴ്സിംഗ് ഹോമിൽ. അങ്ങനെ നമ്മളിത് ഹോസ്പിറ്റലിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറി ചെന്നത് മെയിൻ ബിൽഡിങ്ങിലേക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവിടെയല്ല, മറ്റേ ബിൽഡിങ്ങിലാണ് കൺസൾട്ടേഷൻ എന്ന്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരു ചെറിയൊരു വട്ടത്തോട് കൂടിയിട്ടായിരുന്നു ഈ ഒരു ചൊറിച്ചിലുണ്ടായിരുന്നത്. പിന്നീട് അത് കൂടിക്കൂടി വന്നു. ഇപ്പോൾ ചിന്നിന് മൊത്തം വട്ടച്ചൊറിയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു നാല് മണിയോട് കൂടിയിട്ട് ഹോസ്പിറ്റലിലെത്തി. നാലരയ്ക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ നാല് മണിക്ക് തന്നെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഡോക്ടറുടെ ക്യാബിൻ വരുന്നത്. അത്യാവശ്യം നല്ല ആളുകളുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ ടോക്കൺ എടുക്കുന്നത്. അപ്പോൾ അവിടെ ടോക്കൺ തരാനുള്ള ആളെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് ക്യൂ നിൽക്കുകയാണ്. ആദ്യത്തെ എത്തിയവരായിട്ട് മുന്നിൽ പോയി നിന്നു. അങ്ങനെ ആളുടെ പേരും സ്ഥലപ്പേരും ഒക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അത് നോക്കിയിട്ട് അവർ ടോക്കൺ എടുത്ത് തരികയാണ്. ഇവിടെ മുതിർന്നവർ കുട്ടികളൊന്നുമില്ല, എല്ലാവർക്കും ഇവിടെ വരാവുന്നതാണ്. അങ്ങനെ ക്യൂ നിന്ന് അവസാനം നമുക്ക് ടോക്കൺ കിട്ടി. അപ്പോൾ ക്യൂ നിന്നവരൊക്കെ ടോക്കൺ വാങ്ങിയിട്ട് ചെയറിൽ പോയിരിക്കുന്നുണ്ട്. നമുക്ക് കിട്ടിയത് ടോക്കൺ നമ്പർ നയൻ ആയിരുന്നു. നാല് മണിയോട് കൂടിയിട്ട് ടോക്കൺ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നാലരയ്ക്കാണ് ഡോക്ടർ വരുന്നതും കൺസൾട്ടേഷനും. അങ്ങനെ നമ്മൾ ടോക്കണൊക്കെ വാങ്ങിയിട്ട് ഇവിടെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഒരു നാലരയൊക്കെ ആകുമ്പോഴേക്കും ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഡോക്ടർ, സഫിയ ഡോക്ടർ. അപ്പം ആൾ ഒരുപാട് വർഷത്തെ പരിചയമുള്ള ഡോക്ടറാണ്. അങ്ങനെ ഒന്നാമത്തെ ടോക്കൺ കയറി അവർ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ നമ്പറായിട്ട് കയറി അവസാനത്തെ എട്ടാമത്തെ നമ്പർ എത്തിയിട്ടുണ്ട്. ടോക്കൺ നമ്പർ എട്ട് കയറി. അപ്പോൾ അവരെ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം വന്ന് നമ്മുടെ നമ്പറായിരുന്നു, ടോക്കൺ നമ്പർ നയൻ ആയിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. അങ്ങനെ നമ്മളുടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ക്യാബിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ ഡോക്ടറെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ചൊറിച്ചിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, മുന്നേ ഷേഖ് ഡോക്ടറെ കാണിച്ചൊക്കെ പറഞ്ഞു. ചെറിയൊരു വട്ടച്ചൊറി മാത്രമായിരുന്നു, അത് പിന്നെ സ്പ്രെഡ് ചെയ്ത് വലുതായതൊക്കെ പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഡോക്ടറെ അടുത്ത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചൊറിച്ചിലുണ്ടായിരുന്നു എന്നും ഓയിൽമെൻറ്റ് പുരട്ടുമ്പോൾ മാറും, പിന്നീട് പിന്നെയും വരും, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. ആൾ നല്ലൊരു ഡോക്ടറാണ്, നല്ല ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഡോക്ടർ ഓരോ കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ചറിഞ്ഞു. അതിനുള്ള പ്രതിവിധികളൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞു തരികയാണ്.
ആ, കഴിക്കുന്നു. ചൂട്
ഇത് കഴിച്ചാ മതി, കുഴപ്പമില്ല. തുണി ഒന്നിച്ചിട്ട് കഴുകുവോ?
ഇല്ല ഇല്ല.
വേറെ വേറെ അല്ലേ?
ഞാൻ.
തോർത്തതൊന്നും അവനെടുക്കലില്ല.
അങ്ങനെ ഡോക്ടറുടെ കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ മെഡിസിൻ വാങ്ങാനായിട്ട് ചെന്നു. ഈ ഒരു കൗണ്ടറിൽ നിന്നാണ് നമുക്ക് മെഡിസിൻസ് എല്ലാം കിട്ടുന്നത്. അങ്ങനെ മോൻ്റെ പ്രിസ്ക്രിപ്ഷൻ നമ്മൾ അവിടെ കൊടുത്തു. അതിനുശേഷം അവർ ഏതൊക്കെ മെഡിസിൻസാണ് വേണ്ടതെന്ന് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ മോൻ്റെ പ്രിസ്ക്രിപ്ഷൻ എല്ലാം നോക്കിയതിന് ശേഷം മെഡിസിൻ എല്ലാം എടുത്തു. അപ്പോൾ ബില്ല് എത്ര വരെ എന്നുള്ളത് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബില്ലിൻ്റെ കൗണ്ടർ മറ്റൊരിടത്താണ്. അപ്പോൾ അവിടെ പോയിട്ട് ബില്ലടയ്ക്കാൻ പറഞ്ഞു. ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു ബില്ലിംഗ് കൗണ്ടർ വന്നിരുന്നത്. അങ്ങനെ ബില്ലൊക്കെ അടച്ചു. അതിനുശേഷം മെഡിസിൻസ് വാങ്ങിക്കാനായിട്ട് ആദ്യത്തെ കൗണ്ടറിലേക്ക് തന്നെ പോയി. അങ്ങനെ അവർ മെഡിസിൻസൊക്കെ എടുത്തു തന്നു. മെഡിസിൻസ് വാങ്ങാനായിട്ട് അധികം ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മെഡിസിൻസൊക്കെ കിട്ടി. അങ്ങനെ ഡോക്ടറെ കാണിച്ച് മെഡിസിൻസ് എല്ലാം വാങ്ങിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഒരു ഓട്ടോ കണ്ടത്. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.